ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അൻവർ കൂടെ ഉണ്ടാവണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ പ്രസക്തമാണ്. അത് പുതിയതായിട്ട് അൻവർ ഉന്നയിക്കുന്ന വിഷയം ആയതുകൊണ്ടല്ല, അതാണ് കഴിഞ്ഞ 9 കൊല്ലമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം LDFന്റെ കൂട്ടത്തിൽ നിന്നുള്ള ആൾ കൂടി അത് ശരിവെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വി.ടി ബൽറാമും കോൺഗ്രസിന്റെയും UDFന്റെയും പ്രവർത്തകരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ് ഉള്ളത്. നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്താണ് ഇരിക്കുന്നത്. ഇവിടെ കുറേ കാലം ആര്യാടൻ ഷൗക്കത്തൊക്കെ ചെയർമാനായ പഞ്ചായത്ത് പ്രസിഡന്റായ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ടയാണ്. ഇവിടെ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ എങ്ങനെയുണ്ട്?
അല്ല, ഇത്തവണ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്തും ഞങ്ങൾക്ക് നല്ല ലീഡ് നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മൊത്തത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിൻ്റെ ഏതാണ്ട് അത്രത്തോളം വരുന്നൊരു ഭൂരിപക്ഷം വേണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം ആവുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ ഏതാണ്ട് 10,000 വോട്ടിൻ്റെ ലീഡ് ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് വരുന്ന ഒരു ലീഡ് ഇത്തവണ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യമായിട്ട് വെച്ചിരിക്കുന്നത്. ആ നിലയിലുള്ള പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം 43 ബൂത്താണ് നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്തുള്ളത്. ഞങ്ങളുടെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ UDF കമ്മിറ്റിയുടെ ചെയർമാൻ നാണിക്കുട്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ റിവ്യൂ മീറ്റിംഗ് നടത്തിയിരുന്നു. എല്ലാ ബൂത്തിലും പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയാർന്ന രീതിയിൽ തുടക്കം തൊട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമല്ല, അതിന് മുമ്പ് തന്നെ വോട്ട് ചേർക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം പഴുതടച്ചുകൊണ്ടുള്ള പ്രചരണം, UDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം, അതാണ് ഞങ്ങളുടെ വിജയപ്രതീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ ഇവിടെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ LDFന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ്, ഈ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ കോൺഗ്രസിന്റെ ഒരു VT ബൽറാമും എം സ്വരാജ്, CPMന്റെ എം സ്വരാജ് രണ്ടും ബുദ്ധിജീവികളാണ്, ഒരേ രീതിയിൽ കാര്യങ്ങളെ സമീപിക്കുന്ന, കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഒരു ശക്തമായ ഒരു മത്സരം തന്നെയല്ല ഈ സ്വരാജ് വന്നതോടുകൂടി ഉണ്ടായത്.
അല്ല, വ്യക്തികൾ ഓരോരുത്തരും അങ്ങനെ ഒരു കമ്പാരിസണ് വിധേയമല്ലല്ലോ. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ട്, വീക്ക്നെസ്സുകളുണ്ട്. അപ്പോൾ സ്വരാജിന് സ്വരാജിൻ്റേതായിട്ടുള്ള ചില പോസിറ്റീവ് ഘടകങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്നൊരു നേതാവാണല്ലോ യുവതലമുറയിലുള്ളത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്ലസ് ആയിട്ട് അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. നിലമ്പൂരിൻ്റെ കഴിഞ്ഞൊരു 9 വർഷത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്, കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള അനുഭവമുണ്ട്. ഇത് രണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. കാരണം കഴിഞ്ഞ 9 വർഷത്തെ ജനദ്രോഹം അത് ഏതൊരാളും അനുഭവിക്കുന്നതല്ലേ. അപ്പോൾ അത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ പോലും ഇവിടെ സമീപ പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം, കാട്ടാന ഇറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു. ആ നിലയിൽ കർഷകരുടെയും അതുപോലെ തന്നെ ആദിവാസി മേഖലയിലുള്ള ആളുകളുടെയും പ്രശ്നങ്ങളുണ്ട്. കവളപ്പാറ ദുരിതാശ്വാസ പ്രവർത്തനം ഇതുവരെ പൂർത്തീകരിക്കാത്തതിൻ്റെ പ്രശ്നം ഇവിടെയുണ്ട്. ഇപ്പം നിലമ്പൂർ തന്നെ മുനിസിപ്പാലിറ്റിയിൽ ഇവിടുത്തെ KSRTC bus സ്റ്റേഷൻ്റെ ശോചനീയാവസ്ഥ, അത് 9 വർഷം മുമ്പ് ആര്യാടൻ മുഹമ്മദ് ഏത് തലത്തിലാണോ നിർത്തിയിരുന്നത് അതേ അവസ്ഥയിൽ നിൽക്കുകയാണ്. അതിനുശേഷം ഒരു കാര്യവും ചെയ്തിട്ടില്ല. അപ്പം യഥാർത്ഥത്തിൽ ഞാൻ ഇന്നലെ ഒരു ചാനലിനോട് പറഞ്ഞു, ഈ കേരളത്തിൻ്റെ ഒരു കവാടമാവാനുള്ള സാധ്യതയുള്ള ഒരു പ്രദേശമാണ് നിലമ്പൂർ. ആ നിലയിൽ അന്യ സംസ്ഥാനങ്ങളുമായിട്ടുള്ള ഒരു ഫസ്റ്റ് എൻട്രി പോയിന്റാണ്. അപ്പോൾ ആ നിലയിലുള്ളൊരു വികസനം നടക്കുന്നില്ല. ആശുപത്രിയിലെ വികസനം അതും 10 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു അവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ്. പിന്നീട് ഒന്നും ചെയ്യാതെ അവസാനം ജില്ലാ പഞ്ചായത്തൊക്കെ ഇടപെട്ടിട്ടാണ് ആ ആശുപത്രിയുടെ വികസന പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ആ കാര്യത്തിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ശ്രീ ശിവൻകുട്ടി മന്ത്രി പറഞ്ഞത് വളരെ കറക്റ്റാണ്. 9 വർഷമായിട്ട് നിലമ്പൂരിൽ ഒരു വികസന പ്രവർത്തനം നടക്കുന്നില്ല എന്ന് പറഞ്ഞത് അദ്ദേഹം ഉദ്ദേശിച്ചത് അൻവറിനോടുള്ളൊരു വിമർശനം എന്ന നിലയിലാണെങ്കിൽ പോലും LDF government വന്നതിന് ശേഷം നിലമ്പൂരിൽ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നിലയിലുള്ള ഒരു ജനവികാരം ഇവിടെ പ്രത്യേകമായിട്ടുണ്ട്. എന്നാൽ പൊതുവിൽ തന്നെ കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണല്ലോ. ഒരു മാറ്റം വേണം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പോക്ക് ശരിയല്ല, സർക്കാരിന് ക്ലിയർ ആയിട്ടുള്ള രാഷ്ട്രീയ മെസ്സേജ് നൽകണം എന്നുള്ളത് അത് നിലമ്പൂരിൽ മാത്രമല്ല, തൊട്ടു മുമ്പ് പാലക്കാടും ജനങ്ങൾ തെളിയിച്ചാണ്. ആ പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണല്ലോ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നത്. അതിന് മുമ്പ് പുതുപ്പള്ളി നടന്നപ്പോഴും തൃക്കാക്കരയിൽ നടന്നപ്പോഴും ഒക്കെ കേരളത്തിൻ്റെ ഒരു ജനവിധി 2021 ശേഷം ഇവർക്ക് തുടർഭരണം കിട്ടിയതിന് ശേഷം കഴിഞ്ഞ 4 വർഷം കൊണ്ട് ആവർത്തിച്ച് ഞങ്ങൾക്ക് അനുകൂലമാവുകയാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ശരി, പാർലമെന്റ് തെരഞ്ഞെടുപ്പായാലും ശരി, പഞ്ചായത്ത് വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പായാലും ശരി, അതിലൊക്കെ ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം ആവർത്തിച്ച് UDFൽ വിശ്വാസം അർപ്പിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു തുടർച്ച ഇവിടെ ഉണ്ടാവും. അപ്പം ആ നിലയിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിക്കും, കംഫർട്ടബിളായിട്ട് ജയിക്കാൻ സാധിക്കും.
ഇപ്പൊ ഈ അൻവറിനെ കുറിച്ച് ഈ ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെ താങ്കളൊരു FB post ഇട്ടിരുന്നു, അദ്ദേഹം ഉണ്ടെങ്കിൽ കൂടെ കൂട്ടി, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ അൻവർ ഒരു അനിവാര്യ ഘടകമേ അല്ല എന്നാണ് വിചാരിക്കുന്നത്?
അല്ല, ഈ തെരഞ്ഞെടുപ്പ് വരാനിടയായ സാഹചര്യം എന്താ? അൻവർ കഴിഞ്ഞ 9 വർഷമായിട്ട് LDFൻ്റെ MLA ആയിട്ട് നിൽക്കുന്ന ആള്, അദ്ദേഹം ആ സംവിധാനത്തിനകത്തെ ചില പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണിച്ച്, ചില തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാണിച്ച് വിമർശനം ഉന്നയിച്ച് ആ പാളയത്തിൽ നിന്ന് പുറത്തു പോരുകയായിരുന്നു. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളിൽ അൻവർ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് അൻവറിനോട് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ ആ പറഞ്ഞ കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട വിഷയങ്ങളെങ്കിൽ, ഇപ്പോൾ അൻവറിൻ്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പിണറായിസം, മരുമോനിസം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണല്ലോ അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയമെങ്കിൽ അൻവർ സ്വാഭാവികമായിട്ടും UDFൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമായിരുന്നു. ഇപ്പൊ UDFിലകത്ത് സംബന്ധിച്ച് ഇത് കോൺഗ്രസിൻ്റെ സീറ്റാണ്, കോൺഗ്രസ് ആണ് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്താറുള്ളത്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ ആ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെ ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞങ്ങൾ ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കണ്ടെത്തി നിർത്തി. അപ്പോൾ ആ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുക, ആ സ്ഥാനാർത്ഥിയോടൊപ്പം നിന്ന് ഈ അൻവർ പറയുന്ന വിഷയങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രചരണത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കുക എന്നൊക്കെയാണ് അൻവറിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ജനങ്ങളും പ്രതീക്ഷിച്ചത്. പക്ഷെ അൻവറിൽ ഈ ഒരു വേവറിങ് സ്വഭാവമുണ്ട്. ഒരു ദിവസം ഒന്ന് പറയും, വൈകുന്നേരം വീണ്ടും ഒന്ന് പറയും, പിറ്റേ ദിവസം വീണ്ടും ഒന്ന് പറയും. അങ്ങനെ ഒരു സ്വഭാവം അൻവറിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അൻവർ കൂടെ ഉണ്ടാവണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ പ്രസക്തമാണ്. അത് പുതിയതായിട്ട് അൻവർ ഉന്നയിക്കുന്ന വിഷയം ആയതുകൊണ്ടല്ല, അതാണ് കഴിഞ്ഞ 9 കൊല്ലമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം LDFന്റെ കൂട്ടത്തിൽ നിന്നുള്ള ആൾ കൂടി അത് ശരിവെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം അവർക്ക് കൂടി അത് ബോധ്യമാവുകയാണല്ലോ. അപ്പോൾ ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാവണം, ഞങ്ങളോടൊപ്പം അദ്ദേഹം കടന്നു വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുക, സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി നിൽക്കുക, അതൊരു മിനിമം മര്യാദയല്ലേ? അദ്ദേഹം പാർട്ടിക്കോ മുന്നണിക്കോ പുറത്ത് നിൽക്കുന്ന ആളല്ലേ? അപ്പോൾ അതിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് അദ്ദേഹം ചെയ്യേണ്ടത് എന്താ? ഞങ്ങളെ പിന്തുണയ്ക്കുക. അതൊരു നിരുപാധികം എന്ന വാക്ക് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ അവമതിപ്പുണ്ടാക്കാതിരിക്കുക, ഈ രാഷ്ട്രീയ സാഹചര്യത്തെ കൃത്യമായിട്ട് വിലയിരുത്തുക, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയാണ്. അതുണ്ടായില്ല എന്നുള്ളൊരു വിഷമമാണ്. ഇനിയും സമയമുണ്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള നിലപാട് ഇനിയും സ്വീകരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പാർട്ടി പിന്തുണയോടുകൂടിയുള്ള സ്വതന്ത്രനായിട്ടല്ലല്ലോ അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ശരിയായ നിലപാട് സ്വീകരിക്കാൻ 19-ാം തീയതി വരെ സമയമുണ്ട്.
അല്ല, അദ്ദേഹം ഇനിയിപ്പോ 2 ദിവസം കൂടിയുണ്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ. അങ്ങനെ പിൻവലിച്ച് വന്നാലും സന്തോഷം തന്നെയാണോ കോൺഗ്രസ് വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും ആര് ആ പാളയത്തിൽ നിന്ന് വരുന്നാലും, ആര് ഞങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തെ സ്വീകരിക്കാൻ വേണ്ടി കടന്നു വന്നാലും ഞങ്ങൾക്ക് എന്താ വിരോധം? എലക്ഷനല്ലേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തെ അംഗീകരിക്കണം. സർക്കാരിനെതിരെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിലുള്ള ആ ഡൈവേർഷണറി ടാക്ടിക്സിലേക്ക് പോകരുത്. കൃത്യമായി ഈ ഫോക്കസിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ ക്യാമ്പയിനോടൊപ്പം ചേരുന്ന ഏതൊരാളും ഞങ്ങൾക്ക് സന്തോഷമാണ്.
അത്തരമൊരു ചർച്ചകൾ നടക്കുന്നുണ്ടോ? അതിനൊരു സാധ്യതയുണ്ടോ?
അല്ല, അത് എന്നേക്കാൾ മുതിർന്ന നേതാക്കന്മാരാണ് പറയേണ്ടത്. പ്രതിപക്ഷ നേതാവ് ഇന്നലെയും പറഞ്ഞു, ചർച്ചകളുടെ വാതിലൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇനിയൊരു റിയലൈസേഷൻ്റെ സമയമാണ് അൻവറിന് ഉണ്ടാവേണ്ടത്. കാരണം ചർച്ചകളല്ല പ്രധാനം. ചർച്ചകൾ അൻവറുമായിട്ട് പല രീതിയിൽ പല ഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നല്ലോ മുൻപൊക്കെ. അപ്പം അതിൽ അൻവർ അത്ര ഒരു ക്രെഡിബിളായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളായിട്ട് ആ ചർച്ചകളുടെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യമാവാൻ ഇനിയും സമയമുണ്ട്. അപ്പം അദ്ദേഹം ശരിയായ ബോധ്യത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
ഇപ്പൊ ഈ മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ച് നേരത്തെ നടത്തിയ പരാമർശം പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ KPCC പ്രസിഡന്റും KC വേണുഗോപാലൊക്കെ ഉന്നയിച്ചിരുന്നു. ഇന്ന് എം സ്വരാജ് അതിന് നൽകിയ ഒരു മറുപടി എന്ന് പറയുന്നത് മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത് കോൺഗ്രസ് ആണ്, അന്ന് ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ആളുകൾ വഴിക്കടവുന്നൊരു യാത്ര നടത്തിയതിനെ കുറിച്ചൊക്കെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അല്ല, ആര്യാടൻ മുഹമ്മദും ആ നിലപാട് സ്വീകരിച്ചതിന് ശേഷം ഈ LDF തന്നെ അദ്ദേഹത്തെ പിന്തുണച്ചല്ലോ. അദ്ദേഹത്തെ ആദ്യമായിട്ട് മന്ത്രിയാക്കിയത് കോൺഗ്രസ് ഞങ്ങളല്ലല്ലോ, UDF അല്ലല്ലോ. LDFനൊപ്പം ആന്റണി കോൺഗ്രസ് നിൽക്കുന്ന സമയത്താണ് നായനാർ മന്ത്രിസഭയിലാണല്ലോ ആര്യാടൻ സാർ ആദ്യമായിട്ട് മന്ത്രിയാവുന്നത്. അപ്പോൾ ഇവരുടെ പ്രശ്നം ഇതാണ്, ഇന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ 50 കൊല്ലം മുമ്പത്തെ 70 കൊല്ലം മുമ്പത്തെ കാര്യം പറഞ്ഞിട്ടാണ് മറുപടി പറയുക. ഇവിടത്തെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയില്ല. പലസ്തീനിലെ കാര്യം ചോദിച്ചാൽ അവർ മറുപടി പറയും. ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവിടെ ഇപ്പം സമീപകാലത്ത് സംഘപരിവാറിനൊരു ആയുധം നൽകിയതാരാ ദേശീയ തലത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്? അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? ഈ മലപ്പുറത്തെ സംബന്ധിച്ച് തെറ്റായ രീതിയിൽ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക്, പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിൽ അവർക്ക് കയ്യിൽ ആയുധം വെച്ചു കൊടുത്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അത് കേരളത്തിൽ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടല്ല അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് കൗണ്ടർ ക്വസ്റ്റ്യൻ വരും. ഇത് അദ്ദേഹം ഡൽഹിയിൽ പോയി ദ ഹിന്ദു എന്ന് പറയുന്ന ദേശീയ ദിനപത്രത്തിന് പ്രത്യേകമായിട്ട് ഇന്റർവ്യൂ അനുവദിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് അതിനെക്കുറിച്ച് ന്യായീകരണത്തിന് വേണ്ടി ചമച്ച ഭാഷ്യങ്ങളും നാടകങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആരോ എൻ്റെ മുറിയിലേക്ക് കയറി വന്നു, എന്തൊക്കെയോ ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹം അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വില കുറഞ്ഞ സമീപനം ഉണ്ടാവരുത്. അദ്ദേഹം പറഞ്ഞത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഈ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് എന്തൊക്കെയോ ഒരു ക്രൈം ക്യാപിറ്റലാണ് എന്നുള്ള നിലയിലല്ല അദ്ദേഹം അവതരിപ്പിച്ചത്. ഇവിടെ സ്വർണം പിടിക്കുന്നു, ഇവിടെ മയക്കുമരുന്ന് പിടിക്കുന്നു, ഇതിൽ നിന്നുള്ള കള്ളപ്പണം ഉപയോഗിച്ച് ഇവിടെ മറ്റു തരത്തിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നു, തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുന്നത് മോഹൻ ഭഗവത് അല്ല, ശശികലയല്ല, കുമ്മനം രാജശേഖരനോ സുരേന്ദ്രനോ അല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു ആയുധം സപ്ലൈ ചെയ്യലായി. അത് കൃത്യമായിട്ട് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് മറുപടി പറയാനാണ് LDF തയ്യാറാവേണ്ടത്. LDF സ്ഥാനാർത്ഥി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയെന്ന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു, ഞാൻ നേരിട്ട് കേട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനോട് നിങ്ങൾ തന്നെ ചോദിക്കേണ്ടിയിരുന്നത് ഇതല്ലല്ലോ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്നലെ നടന്ന അല്ലെങ്കിൽ ഈ അടുത്ത ദിവസം നിങ്ങളുടെ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയോട് അന്ന് ഈ LDF സ്ഥാനാർത്ഥി പ്രതികരിച്ചിരുന്നോ? അദ്ദേഹം മലപ്പുറത്തുകാരനാണല്ലോ. അപ്പം മലപ്പുറത്തെക്കുറിച്ച് വേറെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ, മുഖ്യമന്ത്രിക്ക് തന്നെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിലമ്പൂരുകാരനാണെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനല്ലേ? ആ സമയത്തൊന്നും LDF സ്ഥാനാർത്ഥിയുടെ ഒരു പ്രതികരണം നമ്മൾ കേട്ടിട്ടില്ലല്ലോ. വലിയ മുടക്കില്ലാത്ത വിഷയങ്ങളിലൊക്കെ അദ്ദേഹം പ്രതികരിക്കാറുണ്ട്. ഇതുപോലെ മലപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കാൻ തയ്യാറാവാറുണ്ടോ? മലബാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തയ്യാറാണോ? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം 10ാം ക്ലാസ് കഴിഞ്ഞു, ഈ മലബാറിൽ ആവശ്യത്തിന് +1 സീറ്റ് ഇപ്രാവശ്യം ഉണ്ടോ? എല്ലാ തവണയും ഇതിങ്ങനെ ഇട്ട് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അവസാനം ഒന്നോ രണ്ടോ അഡീഷണൽ ബാച്ച് അനുവദിക്കും. അഡീഷണൽ ബാച്ച് പോലും അനുവദിക്കുന്നില്ല, സീറ്റ് ഇൻക്രീസ് അനുവദിക്കും. അങ്ങനെ ഈ പ്രശ്നത്തിന് ഗതികെട്ട് ആ വർഷം അങ്ങ് തള്ളി നിൽക്കും. കുട്ടികൾ താല്പര്യമില്ലാത്ത കോഴ്സിൽ പോയി ചേരും. ഇപ്പോഴും 90,000 സീറ്റോളം വേക്കൻ്റ് ആണ് ഈ മലബാറിൽ. സീറ്റ് വേക്കൻ്റ് അല്ല, കുട്ടികൾ എക്സസ് ആണ്, സീറ്റില്ലാത്ത അവസ്ഥയാണ്. അതിനെക്കുറിച്ചൊന്നും ഇവർക്കൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. എന്നേ 9 വർഷമായിട്ട് ഇവർ ഭരിക്കല്ലേ.
ഈ 9 വർഷമായിട്ടുള്ള ഈ വിജയ ശതമാനം 99ഉം 99.5ഉം ഒക്കെ ആക്കുമ്പോൾ ആ കുട്ടികൾക്ക് +1 സീറ്റ് കൊടുക്കണ്ടേ? അതുണ്ടാവുന്നില്ല. അത് ഓരോ വർഷവും കുട്ടികളായിട്ട് നരകയാതന അനുഭവിച്ചപ്പോൾ എൻ്റെ ഒപ്പം ഇരിക്കുന്ന KSUവിൻ്റെ വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ അടക്കമുള്ള KSUവിൻ്റെ സുഹൃത്തുക്കളാണ്. എല്ലാ വർഷവും ഇവർക്ക് സമരം ചെയ്യേണ്ടി വരികയാണ്. MSFന് സമരം ചെയ്യേണ്ടി വരികയാണ്. SFI പോലും കഴിഞ്ഞ തവണ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സമരത്തിന് ഇറങ്ങേണ്ടി വന്നു. ഇപ്രാവശ്യം പരിഹാരമുണ്ടോ? ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളാണ് മലബാറും മലപ്പുറം ജില്ലയും പ്രത്യേകമായിട്ട് അഭിമുഖീകരിക്കുന്നത്. അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം 9 വർഷമായിട്ട് ഭരിക്കുന്നവർക്കാണ്. അത് നടക്കുന്നില്ല.
മറ്റു ചോദ്യം കൂടി, ഇപ്പോൾ ഈ AICC general secretary KC Venugopal ഈ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അത് കൈക്കൂലിയായി കൊടുത്ത് വോട്ട് പിടിക്കുന്നു എന്ന് പറഞ്ഞത് ഇടതുപക്ഷം വലിയ തോതിൽ ആയുധമാക്കുന്നുണ്ട് ഇപ്പോൾ.
ഇടതുപക്ഷത്തിൻ്റെ ക്യാമ്പയിൻ്റെ പ്രശ്നം ഇതാണ്. മൂർത്തമായിട്ടുള്ള പ്രശ്നങ്ങളോട് ആ നിലയിൽ പ്രതികരിക്കില്ല, അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകില്ല. ഏതെങ്കിലും ഒരു വാക്കിനെ വ്യാഖ്യാനിച്ച് വൈകാരികവൽക്കരിച്ച് ആ ഒരു ഇമോഷണൽ മെലോഡ്രാമ കളിക്കുകയാണ്. ഇപ്പം KC Venugopal പറഞ്ഞത് എന്താ? വളരെ കറക്റ്റ് തന്നെയല്ലേ? ഈ എലക്ഷൻ വരെ ഇവർ കുടിശ്ശികയാക്കി വെക്കും, എലക്ഷനെ അടുപ്പിച്ച് 2-3 മാസത്തെ ഗഡുക്കൾ ഒരുമിച്ച് കൊടുക്കും. അതാണല്ലോ വിഷയം. അതിപ്പോൾ ഇപ്രാവശ്യമല്ലല്ലോ, ഇതിനു മുമ്പ് നടന്ന എലക്ഷനും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ അവസാനം 2 ഗഡുക്കൾ ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഇലക്ഷൻ്റെ ഒരാഴ്ച മുമ്പ് 2 ഗഡു ഒരുമിച്ച് കൊടുക്കുമ്പോൾ അത് ഇലക്ഷൻ ഫലത്തെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പെരുമാറ്റച്ചട്ടത്തിൽ വരില്ല, കാരണം ഇത് നേരത്തെ മുതൽ ഉള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റും, ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ ന്യായീകരിക്കാൻ പറ്റും. പക്ഷെ ഫലത്തിലെന്താ? ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണോ ഈ പെരുമാറ്റച്ചട്ടമൊക്കെ വെച്ചിട്ടുള്ളത്, ആ പെരുമാറ്റച്ചട്ടത്തിൻ്റെ വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ പരാജയപ്പെടുത്തുന്ന തരത്തിലാണ് ഈ സംഭവം വരുന്നത്. അപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ പെൻഷൻ കുടിശ്ശിക ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമല്ലേ? ആ പെൻഷൻ കുടിശ്ശിക കൃത്യമായിട്ട് പെൻഷൻ കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടാവില്ലല്ലോ. അതായിരുന്നല്ലോ ഇവരുടെ ഏറ്റവും വലിയ ഇലക്ഷൻ വാഗ്ദാനം. LDFന്റെ ഇപ്പൊ 100 900 വാഗ്ദാനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇവർ പ്രചരിപ്പിക്കേണ്ടത് 4-ാം വർഷത്തിൽ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം എന്തായിരുന്നു? പെൻഷൻ 1600-ൽ നിന്ന് 2500 വർദ്ധിപ്പിക്കുന്നതായിരുന്നു. 4 വർഷം മുമ്പത്തെ ഇലക്ഷൻ വാഗ്ദാനമാണ്, നമ്പർ 1 വാഗ്ദാനമാണ്. 4 വർഷമായിട്ടും 1600-ൽ നിന്ന് ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. അത് വേറെ വിഷയം. ഇനി വർദ്ധിപ്പിക്കണ്ട, ഉള്ള സംഭവം തന്നെ കൃത്യമായിട്ട് കൊടുത്തൂടെ? അത് കൊടുത്തിട്ടില്ലല്ലോ. അത് കൊടുക്കാതെ കുടിശ്ശികയാവുന്നതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇലക്ഷൻ സമയത്ത് 2-3 ഗഡു ഒരുമിച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അതാണ് KC Venugopal പറഞ്ഞത്. അപ്പോൾ അതിനെ വേറെ രീതിയിൽ വൈകാരികവൽക്കരിച്ച് 63 ലക്ഷം ആളുകളെ അപമാനിക്കുകയാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്നത്, അത് ഇവരുടെ സ്ഥിരം തന്ത്രമാണ്.
എന്തായാലും വിവിധ വിഷയങ്ങളാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാകുന്നത്. ഇനി വരും ദിവസങ്ങളിലും ഈ വാദപ്രതിവാദങ്ങൾ കൂടുതൽ സജീവമാകും. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, MediaOne, Nilambur.